ഹായ് ഫ്രണ്ട്സ്, resi's world ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മാങ്ങാ ചമ്മന്തിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങളിനി ചമ്മന്തി തയ്യാറാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ തയ്യാറാക്കി നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഈ ചമ്മന്തിക്ക് വേണ്ടി ഞാനിവിടെ ഒരു മാങ്ങയും കുറച്ച് ഉണക്കമുളകും കുറച്ച് ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് തേങ്ങയാണ്. അതിന് ഞാനൊരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുളകും ചുമന്നുള്ളിയും ഒന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു ചട്ടി ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആദ്യം തന്നെ മുളകിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് ചുമന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് ചൂടാക്കിയെടുക്കാം. ചുമന്നുള്ളി ചൂടായി കഴിയുമ്പോൾ നല്ലൊരു മണം വരും. അതുവരേക്കും നമുക്കൊന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കണം കേട്ടോ. ഒരു പ്രത്യേക മണം വരും ചുമന്നുള്ളിയുടെ ചൂടായി കഴിയുമ്പോൾ. ആ ഒരു പാകമാണ് ഇതിന് ആവശ്യം. ഇപ്പോൾ നമ്മുടെ ചുമന്നുള്ളി മുളക് നല്ലോണം വറന്നിട്ടുണ്ട്. നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കി എടുക്കാം. നമ്മുടെ ഉള്ളിയുടെയും മുളകിൻ്റെയും ചൂടൊക്കെ ഇപ്പോൾ പോയി തണുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മുളക് മാത്രം മിക്സിയുടെ ഒരു ജാറിലോട്ടിട്ട് ആദ്യം തന്നെ നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. മാങ്ങയുടെയൊക്കെ കൂടെ ഇട്ടാൽ മുളക് അരഞ്ഞ് കിട്ടാൻ പാടായതുകൊണ്ടാണ്. ഇപ്പോൾ നമ്മുടെ മുളക് നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ചുമന്നുള്ളി മാങ്ങയും കൂടെ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഉപ്പ് എത്ര വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ മാങ്ങയും ഉള്ളിയും എല്ലാം നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും കൂടെ കൂടി ഇതിലോട്ട് ചേർത്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഉള്ളിയൊക്കെ വറുത്ത് അരച്ചതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് ഈ ചമ്മന്തിക്ക്. അപ്പം നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മുടെ ചമ്മന്തി ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് അതിനുശേഷം ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.